നിങ്ങൾക്ക് എത്ര പാപമുണ്ടെങ്കിലും അത് പുറത്തു തരും. ഇനിയും നിങ്ങൾക്ക് ബാക്കി കേൾക്കാൻ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇൻഷാ അല്ലാഹ് എൻ്റെ കൂടെ അല്പനേരം സഞ്ചരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കടലിലെ നുരയോളം നിങ്ങൾക്ക് തെറ്റുണ്ട് എന്ന് കരുതുക. കടലിലെ നുര എന്ന് പറഞ്ഞാൽ എണ്ണാൻ കഴിയില്ല എന്നർത്ഥം. അതായത് അത്രയും തെറ്റുകളുടെ ആധിക്യം നിങ്ങൾക്കുണ്ട്. അതെത്ര തെറ്റാണെങ്കിലും അത്ര തെറ്റുണ്ടെങ്കിലും നിങ്ങൾക്കതൊക്കെ പുറത്തു തരും. എല്ലാം പുറത്തു തരും, എല്ലാ തെറ്റുകളും പുറത്തു തരും. മാർഗം ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും subhanallah എന്നത് 33 തവണയും alhamdulillah എന്നത് 33 തവണയും allahuakbar എന്നത് 33 തവണയും നിങ്ങൾ ചൊല്ലുക. വളരെ സിമ്പിളല്ലേ? അപ്പോൾ 99. ഇനി 100-ാമത്തെ ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് 100-ാമത്തത്, ഇതും ചൊല്ലുക. അപ്പോൾ 100 തവണ ഇത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ നിത്യമായി ഇത് ചെയ്താൽ നിങ്ങൾക്ക് കടലിലെ നുരയോളം തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങൾ കൂട്ടിക്കോ. അത്ര തെറ്റുണ്ടെങ്കിലും അള്ളാഹു ആ തെറ്റ് മുഴുവനും മായ്ച്ചു കളയും. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. നിങ്ങൾ ഇന്ന് ചെയ്ത തെറ്റ് തന്നെ കണക്ക് കൂട്ടി നോക്ക്. ഇന്ന് 5 വക്ത നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചില്ലേ? ഈ 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങളിത് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തു തരും, ഇല്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹു നമുക്ക് ഒരുപാട് അമലുകളെ തന്നിട്ടുണ്ട്. മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അമലുകൾ ഒന്ന് ചെയ്താൽ മാത്രം മതി. അതൊക്കെ മിനിറ്റുകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മൾ എല്ലാ ഈ ചാനലിൽ പറഞ്ഞ അമലുകളൊക്കെ വളരെ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമുള്ളതാണ്. എന്നിട്ട് പോലും നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ലേ? അള്ളാഹു ചെയ്യാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ dua ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. dua വസിയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.